പഴയ വാഹനങ്ങൾക്ക് ഇനി മുതൽ ഇന്ധനമില്ല. 10 വർഷത്തിൽ കൂടുതൽ പഴക്കമുള്ള ഡീസൽ വാഹനങ്ങളും 15 വർഷത്തിൽ കൂടുതൽ പഴക്കമുള്ള പെട്രോൾ വാഹനങ്ങളും ഓടിക്കുന്നവരുടെ ശ്രദ്ധയ്ക്ക്: ജൂലൈ 1 മുതൽ ഡൽഹിയിൽ ഇന്ധനം ലഭിക്കില്ല. ഏത് സംസ്ഥാനത്ത് രജിസ്റ്റർ ചെയ്ത വാഹനമാണെങ്കിലും ഈ നിയമം ബാധകമാണ്. ഡൽഹിയിൽ ഉടനീളമുള്ള പെട്രോൾ പമ്പുകളിലാണ് ഈ പദ്ധതി നടപ്പിലാക്കുന്നത്. വായുമലിനീകരണം മൂലം പൊറുതിമുട്ടിയിരിക്കുന്ന തലസ്ഥാനത്ത് വാഹന മലിനീകരണം പരിഗണിക്കുന്നതിനുള്ള നിർണായക നീക്കത്തിന്റെ ഭാഗമായാണ് ഇത്തരത്തിലൊരു തീരുമാനം. തലസ്ഥാനത്തെ വാഹന മലിനീകരണം പരിഹരിക്കുന്നതിനുള്ള നിർണായക നീക്കത്തിന്റെ ഭാഗമായി Commission for Air Quality Management പുറത്തുവിട്ട നിർദ്ദേശങ്ങൾ പാലിച്ചുകൊണ്ട് 2025 ജൂലൈ 1 മുതൽ ഡൽഹി സർക്കാർ എൻഡ് ഓഫ് ലൈഫ് വാഹനങ്ങൾക്ക് ഇന്ധനം വിൽക്കുന്നത് പൂർണ്ണമായും നിർത്തുകയാണ്. പഴയ വാഹനങ്ങളിൽ നിന്നും വലിയ രീതിയിലുള്ള വായുമലിനീകരണം തന്നെ ഉണ്ടാകുന്നുണ്ട്. അതിനാൽ ഇത്തരത്തിലുള്ള മലിനീകരണം നിയന്ത്രിക്കാൻ ലക്ഷ്യമിട്ടിട്ടുള്ള നിയന്ത്രണമാണിത്. നവംബർ 1 മുതൽ ഗുരുഗ്രാം, ഫരീദാബാദ്, ഗാസിയാബാദ്, ഗൗതം ബുദ്ധ് നഗർ, സോനെപത്ത് എന്നീ മറ്റ് എൻസിആർ മേഖലകളിലേക്കും 2026 ഏപ്രിൽ 1 മുതൽ എൻസിആറിന്റെ ബാക്കി ഭാഗങ്ങളിലേക്കും ഘട്ടം ഘട്ടമായി ഈ പദ്ധതി വ്യാപിക്കും. പദ്ധതിയുടെ ഭാഗമായി പമ്പുകളിൽ സ്ഥാപിച്ചിട്ടുള്ള automatic number plate recognition camera വാഹനങ്ങൾ പ്രവേശിക്കുമ്പോൾ സ്കാൻ ചെയ്യും. ഇവ വാഹനങ്ങൾ ഡാറ്റാബേസുമായി ബന്ധിപ്പിച്ചിട്ടുണ്ട്. ഇത് 15 വർഷത്തിൽ കൂടുതൽ പഴക്കമുള്ള പെട്രോൾ വാഹനങ്ങളെയും 10 വർഷത്തിൽ കൂടുതൽ പഴക്കമുള്ള ഡീസൽ വാഹനങ്ങളെയും തൽക്ഷണം തിരിച്ചറിയും. വാഹനം ഫ്ലാഗ് ചെയ്തു കഴിഞ്ഞാൽ ഇന്ധന പമ്പ് ഓപ്പറേറ്റർക്ക് ഒരു അലേർട്ട് ലഭിക്കും. ഇത്തരം വാഹനങ്ങൾക്ക് ഇന്ധനം നിഷേധിക്കപ്പെടുകയും ചെയ്യും. നിയമം ലംഘിക്കുന്നതായി കണ്ടെത്തിയാൽ പമ്പുടമകൾക്കെതിരെ നിയമപ്രകാരം നടപടിയെടുക്കും. ഡൽഹിയിലെ 500 പമ്പുകളിൽ 485 എണ്ണത്തിലും ഇതിനകം എഎൻപിആർ ക്യാമറകൾ ഘടിപ്പിച്ചിട്ടുണ്ടെന്നും ഉടൻ തന്നെ പൂർണ്ണ കവറേജ് ലഭിക്കുമെന്നും ഉദ്യോഗസ്ഥർ പറയുന്നു. നിയമം നടപ്പിലാക്കുന്നതിനായി സിഎക്യുഎം 100 എൻഫോഴ്സ്മെന്റ് ടീമുകൾക്ക് രൂപം നൽകിയിട്ടുണ്ട്.